ഇനി ആറാമത്തെ അധ്യായം, അഥ ഷഷ്ഠോധ്യായ. മൈത്രേയ ഉവാച. മൈത്രേയ മുനി കഥ തുടർന്ന് പറയുകയാണ് വിദുരരോട്. താമസിയാതെ ഭഗവാൻ ശ്രീരുദ്രന്റെ സൈന്യങ്ങളാൽ പരാജിതരായും ശൂലം, പട്ടിശം, വാൾ, ഗദ, പരിഘം തുടങ്ങി പല വിധത്തിലുള്ള ആയുധങ്ങളേറ്റ് സർവാംഗം മുറിഞ്ഞും പരിക്കേറ്റും ഛിന്ന ഭിന്നമായും ഭയചകിതരായി തീർന്ന ദേവഗണങ്ങളെല്ലാം യാഗത്തിൽ യാഗ യാഗത്തിൽ ഭാഗഭാക്കുകളായ ഋത്വിക്കുകളെയും സദസ്യരെയും കൂട്ടി ബ്രഹ്മദേവന്റെ സന്നിധിയിൽ ചെന്ന് ഉണ്ടായ കാര്യങ്ങളെല്ലാം വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. ദക്ഷൻ യാഗം നടത്തുന്നത് ഭഗവാൻ ശ്രീ പരമേശ്വരന് ഭാഗം സമർപ്പിക്കാതെയാണെന്നും അതുകൊണ്ട് തന്നെ ആ യാഗം നടത്തുന്നവർക്കും അതുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും അത്യാപത്തുണ്ടാകുമെന്നും അപ്രകാരം സംഭവിക്കേണ്ടത് അനിവാര്യമാണെന്നും ജ്ഞാനസ്വരൂപനായ ബ്രഹ്മദേവനും സർവാത്മാവായ ശ്രീ ഭഗവാൻ ശ്രീനാരായണനും നേരത്തെ തന്നെ അറിയാമായിരുന്നു. അക്കാരണത്താൽ അവർ രണ്ടുപേരും ഈ യാഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഇപ്പോൾ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പം ചെയ്യേണ്ടതെല്ലാം കൃത്യമായിട്ട് ചെയ്യണം. അത് വേറെ ആരെയെങ്കിലും ചെറുതാക്കി കാണിക്കുവാൻ വേണ്ടി ചെയ്യുകയും അരുത്. അങ്ങനെ ചെയ്താൽ വേറൊരാളെ ചെറുതാക്കാൻ വേണ്ടി വലിയൊരു കാര്യം നമ്മൾ ചെയ്താൽ അത് ഗുണമായി തീരുകയില്ല. അതാണ് നമുക്ക് ഈ കഥാഭാഗത്ത് നിന്ന് മനസ്സിലാകുന്നത്. കാരണം ഈ കാര്യങ്ങൾ നേരത്തെ, ഈ യാഗം ഏതായാലും പൂർത്തീകരിക്കപ്പെടാൻ പോകുന്നില്ല എന്ന് നേരത്തെ അറിയാമായിരുന്ന ബ്രഹ്മാവും നാരായണനും, ബ്രഹ്മാവും വിഷ്ണുവും ഇവർ രണ്ടുപേരും ആ യാഗത്തിൽ പങ്കെടുത്തില്ല. അപ്പോഴെങ്കിലും ദക്ഷൻ ചിന്തിക്കേണ്ടതായിരുന്നു, എന്തുകൊണ്ടാണ് ക്ഷണിച്ചിട്ടും ബ്രഹ്മാവും ശ്രീമൻ നാരായണനും യാഗത്തിന് വരാത്തത്? അങ്ങനെ ചിന്തിച്ചു പോയിരുന്നെങ്കിലും പോയിരുന്നിരുന്നെങ്കിലും യാഗപൂർത്തീകരണത്തിന് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടതുപോലെ കൊടുക്കേണ്ടതാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കുമായിരുന്നു. പക്ഷെ പല സന്ദർഭങ്ങളിലും ഇതേപോലെ വികാരം വിചാരത്തെ, ബുദ്ധിയെ കീഴടക്കും. വികാരം വിചാരത്തെ കീഴടക്കിയിട്ടാണ് പ്രവൃത്തിയെങ്കിൽ ആ പ്രവൃത്തി അപകടത്തിൽ കലാശിക്കും. അപ്പോൾ എപ്പോഴും വിചാരം വേണം.
അപ്പോൾ വിചാരം വേണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് ഈ വിചാരം വേണം വിചാരം വേണം എന്നൊക്കെ നമ്മൾ കുറേ കേൾക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ വികാരത്തള്ളിച്ചയിൽ വിചാരമുണ്ടാവാറില്ല എന്നുള്ളതും അനുഭവിച്ചറിഞ്ഞവരാണ് നമ്മൾ. അപ്പോൾ അതിനെന്ത് ചെയ്യണം നമ്മൾ? അതിന് നമ്മുടെ മനസ്സിൻ്റെ സൂക്ഷ്മമായ ചലനങ്ങളെ പോലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. നമുക്ക് നമ്മളെ മനസ്സിലാക്കാൻ സാധിക്കണം. നമ്മുടെ മനസ്സിലേക്ക് വികാരവേലിയേറ്റമുണ്ടാകുന്ന നിമിഷം അതിനെ തിരിച്ചറിയാൻ സാധിക്കുകയും അതിനെ നമുക്ക് അവഗണിക്കുവാനോ അതിക്രമിക്കുവാനോ സാധിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പം ഇതിനെല്ലാം നമ്മുടെ ആ ധ്യാന രീതി സഹായിക്കും. ഇന്നും നാളെയും അല്ല, കുറച്ച് കാലം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിൻ്റെ അനക്കങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ആ തിരിച്ചറിവ് ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കും. അപ്പോൾ വികാരം വിചാരത്തിന് വിധേയമായി എപ്പോഴും പ്രവർത്തിക്കും. ദേവന്മാരുടെ ആവലാതി കേട്ട് സർവസമർത്ഥനായ ബ്രഹ്മദേവൻ പറഞ്ഞു, തേജസ്വികളായ മഹാത്മാക്കൾ എന്തെങ്കിലും തെറ്റു ചെയ്താൽ തന്നെയും അവരിൽ കുറ്റം ആരോപിച്ച് അവരെ ശിക്ഷിക്കണമെന്നാഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹം ശ്രേയസ്കരമായി തീരുന്നില്ല. അപ്പോൾ പിന്നെ ഒരപരാധവും ചെയ്യാത്ത മഹാപുരുഷന്മാരിൽ അപരാധം ആരോപിച്ച് ശിക്ഷിക്കുന്നവരുടെ കാര്യം പറയേണ്ടതുണ്ടോ? യജ്ഞഭാഗത്തിനു തികച്ചും അർഹനായ ഭഗവാൻ ശ്രീരുദ്രനെ നിരാകരിച്ച നിങ്ങൾ അപരാധികൾ തന്നെയാണ്. നിങ്ങൾ ചെയ്ത മഹാപരാധത്തിന് ഉചിതമായ പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട്. ആദ്യം മനസ്സുകൊണ്ടും പിന്നീട് ശരീരം കൊണ്ടും ചെയ്യണം. ആദ്യം മനസ്സുകൊണ്ടും പിന്നീട് ശരീരം കൊണ്ടും. കുറ്റബോധം കൊണ്ട് പരിതപി പരിതപിച്ച് മനസ്സിനെ പരിശുദ്ധമാക്കുന്നതാണ് ആദ്യത്തെ പടി. അതിനുശേഷം ആ സംശു സംശുദ്ധമായ മനസ്സോടുകൂടി ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ പാദപങ്കജത്തിൽ വീണ് വണങ്ങി എല്ലാ അപരാധങ്ങളും ക്ഷമിച്ച് മാപ്പു തരണമെന്ന് പ്രാർത്ഥിക്കണം. ക്ഷിപ്രപ്രസാദിയായ ഭഗവാൻ നിങ്ങളോട് പൊറുക്കാതിരിക്കില്ല. ഇപ്പം ഇവിടെ മറ്റൊരു വലിയ അറിവ് നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ആവശ്യമായി വരുന്ന ഒരു അറിവാണ്. ആ അറിവാണ് ഈ ഭാഗത്തിലൂടെ വ്യാസഭഗവാൻ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. നേരത്തെ പറഞ്ഞു, ഒരു കാര്യം പൂർത്തീകരിക്കണമെങ്കിൽ അതിൽ ഉൾപ്പെടേണ്ടുന്ന എല്ലാവരും ഉൾപ്പെടണം. അങ്ങനെ ഉൾപ്പെടാതെ ചെയ്താൽ, ഉൾപ്പെടുത്താതെ ചെയ്താൽ അത് പൂർത്തീകരിക്കപ്പെടില്ല. അപ്പം ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വാംശീകരിച്ച് അനുഷ്ഠിക്കാവുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഇവിടെ പറയുകയാണ്, ദേവന്മാരുടെ ആവലാതി മുഴുവൻ ശ്രദ്ധിച്ചു കേട്ടു. നിങ്ങൾ ഇനി ഇങ്ങോട്ട് കടക്കണ്ട, ശ്രീരുദ്രനെ അപമാനിച്ചവരല്ലേ, നിങ്ങൾ വരണ്ട എന്നൊന്നും പറഞ്ഞില്ല. അവരുടെ മുഴുവൻ ആവലാതിയും ആവ ആവലാതികളും കേട്ടതിന് ശേഷം ബ്രഹ്മദേവൻ പറഞ്ഞു, മഹാത്മാക്കൾ അഥവാ ഒരു അപക അബദ്ധം ചെയ്താൽ അത് കുറ്റം ആരോപിക്കേണ്ടതല്ല. അതിന് ആരായാലും തെറ്റുകുറ്റങ്ങൾ പറ്റും, മഹാത്മാക്കളായാലും പറ്റും. അപ്പൊ മഹാത്മാക്കൾക്ക് പോലും ചിലപ്പോൾ മനസ്സ് പതറി ചെറിയ തെറ്റുകളൊക്കെ അവർ ചെയ്തേക്കാം. അങ്ങനെ ചെയ്താൽ അവർ കുറ്റം ആരോപിച്ച് അവരെ ശിക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹം ശ്രേയസ്കരമല്ല. ഇപ്പം ഒരാ നമ്മളൊരാളെ കുറ്റമാരോപിച്ച് അയാളെ ചെറുതാക്കി കാണിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം ആ ആളുടെ പ്രവർത്തികളെ വിലയിരുത്തേണ്ടതാണ്. ഒരാളുടെ പ്രവൃത്തി കൊണ്ട് ഉണ്ടായ ഗുണങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് വേണം കുറ്റം ആരോപിച്ച് ഒരാളെ ചെറുതാക്കാൻ. അപ്പം മഹാത്മാക്കള് മഹാത്മാക്കളെന്ന് പറഞ്ഞാൽ ആരാ? മഹാത്മാക്കളെന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുന്നവർ എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് തെറ്റുകുറ്റങ്ങൾ പറ്റാം. അങ്ങനെ തെറ്റുകുറ്റങ്ങൾ പറ്റിയാൽ അത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ, അവരത് തിരുത്തിക്കൊള്ളും. നേരെ മറിച്ച് അവരെ കുറ്റമാരോപിച്ച് അവരെ ചെറുതാക്കാൻ ശ്രമിക്കുകയാണ് എങ്കിൽ അത് ശ്രമിക്കുന്നവർക്കും ഗുണപ്രദമായി തീരുകയില്ല. അപ്പോൾ പിന്നെ ഒരപരാധവും ചെയ്യാത്ത മഹാപുരുഷന്മാരിൽ അപരാധം ആരോപിച്ച് ശിക്ഷിക്കുന്നവരുടെ കാര്യം പറയേണ്ടതുണ്ടോ? ഈ ആരോപണം ഒരു ശിക്ഷ തന്നെയാണ്. ഒരാളിൽ നമ്മൾ കുറ്റം ആരോപിക്കുമ്പോൾ അയാൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ആ ആരോപണം തന്നെ ഒരു ശിക്ഷയാണ്. അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുക, അയാൾ അനുഭവിക്കുന്ന ശിക്ഷയ്ക്ക് ഒരു സമാധാനമുണ്ടാകേണ്ടതല്ലേ? അപ്പൊ അതിന് ആരാണ് സമാധാനം കൊടുക്കുക? ആരാണോ ഈ കുറ്റം ആരോപിച്ചവര്, അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പോഴാണ് അത് ഈക്വലൈസ് ചെയ്ത് പോവുക. അതുകൊണ്ട് നമ്മൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ആരോപിക്കുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഒരു കുറ്റവും ചെയ്യാത്തവരുടെ മേൽ ഈ കുറ്റാരോപണം നടത്തിയാലോ, അത് വലിയ അപരാധമാണ്. അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. യജ്ഞഭാഗത്തിന് തികച്ചും അർഹനായ ഭഗവാൻ ശ്രീരുദ്രനെ നിരാകരിച്ച നിങ്ങൾ അപരാധികൾ തന്നെയാണ്. നിങ്ങൾ ചെയ്ത മഹാപരാധത്തിന് ഉചിതമായ പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അപരാധം ചെയ്താൽ അതിന് പ്രായശ്ച പ്രായശ്ചിത്തം ചെയ്യണം. ഏത് അപരാധത്തിനും പ്രായശ്ചിത്തമുണ്ട്. അപ്പൊ എന്താണ്, നമുക്കൊരു തെറ്റ് പറ്റിയാൽ, നമ്മളൊരു അബദ്ധം ചെയ്താൽ അത് ചെയ്തു എന്ന് തിരിച്ചറിഞ്ഞാൽ എന്ത് ചെയ്യണം? അതാണ് ഭഗവാൻ ബ്രഹ്മദേവൻ പറഞ്ഞു കൊടുക്കുന്നത്. ആദ്യം മനസ്സുകൊണ്ടും പിന്നീട് ശരീരം കൊണ്ടും പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട്. അപ്പൊ പ്രായശ്ചിത്തം ആദ്യം മനസ്സുകൊണ്ട് ചെയ്യണം, പിന്നീട് ആ മനസ്സുകൊണ്ട് ചെയ്തത് ശരീരത്തിൽ പ്രവൃത്തിയിൽ പ്രകടമാകണം. അപ്പൊ ആദ്യം തിരിച്ചറിയണം തെറ്റ് ചെയ്തു എന്നുള്ളത്. അതിനുശേഷം ആ തിരിച്ചറിവ് പ്രവൃത്തിയിൽ പ്രകടമാകണം. ഇപ്പൊ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്, കുറ്റബോധം കൊണ്ട് പരിതപിച്ച് മനസ്സിനെ പരിശുദ്ധമാക്കുന്നതാണ് ആദ്യത്തെ പടി. ആദ്യത്തെ പടി താൻ തെറ്റ് ചെയ്തു എന്ന് തിരിച്ചറിയുക. തൻ്റെ തെറ്റു കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നു മറ്റുള്ളവർക്ക് എന്ന് തിരിച്ചറിയുക. അവരുടെ ബുദ്ധിമുട്ടുകൾ തൻ്റേതും കൂടിയാണ് എന്ന ബോധ്യത്തോടു കൂടി ആ വേദന മനസ്സിലാക്കുക. അതിനുശേഷം ആ സംശുദ്ധമായ മനസ്സോടുകൂടി, മനസ്സപ്പ ശുദ്ധായി, മനസ്സ് സംശുദ്ധമായ മനസ്സുകൊണ്ട് മന മനസ്സോടുകൂടി ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ പാദപങ്കജത്തിൽ വീണു വണങ്ങി എല്ലാ അപരാധങ്ങളും ക്ഷമിച്ച് തരു മാപ്പു തരണമെന്ന് പ്രാർത്ഥിക്കണം. ആരോടാണോ അപരാധം ചെയ്തത് അവരോട് ക്ഷമ പറയണം. ക്ഷിപ്രപ്രസാദിയായ ഭഗവാൻ നിങ്ങളോട് പൊറുക്കാതിരിക്കില്ല. ഇവിടെ ശ്രീ പരമേശ്വരൻ ക്ഷിപ്രപ്രസാദിയാണ്, ക്ഷിപ്രകോപിയാണ്, അതുപോലെ തന്നെ ക്ഷിപ്രപ്രസാദിയുമാണ്. അതുകൊണ്ട് അദ്ദേഹം നിങ്ങളോട് പൊറുക്കാതിരിക്കുകയില്ല. അപ്പോൾ തെറ്റ് ചെയ്താൽ വേറൊരാളെ കുറ്റം ആരോപിക്കുക എന്നുള്ളതാണ് ഇവിടെ ചെയ്ത തെറ്റ്. മഹാത്മാക്കളെ കുറ്റം ആരോപിക്കുമ്പോഴും ചിന്തിക്കണം, അവരുടെ കയ്യിൽ നിന്നുള്ള തെറ്റുകുറ്റങ്ങളെക്കാൾ കൂടുതലാണ് അവരിൽ നിന്ന് ചുറ്റുപാടുകളിലും ഉള്ളവർക്കുണ്ടാകുന്ന ഗുണങ്ങളെങ്കിൽ ആ ഗുണങ്ങളില്ലാതെയാകത്തക്ക വിധത്തിൽ അവരെ ആരോപിക്കരുത്. അവരോട് അവരുടെ തെറ്റുകുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം, അതിന് ശ്രമിക്കാം. അല്ലാതെ കുറ്റാരോപണം നടത്തി ശിക്ഷിക്കാൻ പാടുള്ളതല്ല. ഒരു തെറ്റും ചെയ്തിട്ടില്ല എങ്കിൽ അവരെ ഒട്ടും കുറ്റാരോപണം നടത്തി ശിക്ഷിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ അബദ്ധവശാൽ ചെയ്തു പോയാൽ അത് തിരിച്ചറിഞ്ഞ് ആ തിരിച്ചറിവിലുണ്ടാകുന്ന വേദന കൊണ്ട് മനസ്സിനെ സംശുദ്ധമാക്കി ആരോടാണോ തെറ്റ് ചെയ്തത് അവരോട് ക്ഷമ പറയണം. അത് പ്രവൃത്തിയാണ്, മറ്റത് മനസ്സിൽ നടക്കുന്നതാണ്. ഇപ്പം ഇവിടെ ഭഗവാനാണ് ഈ ക്ഷമ സ്വീകരിക്കേണ്ട ആള്. ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണ്, അതുകൊണ്ടത് സ്വീകരിക്കാതിരിക്കുകയില്ല. ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയ യാഗം യഥാവിധി പുനരുദ്ധരിച്ച് പൂർത്തിയാക്കണമെന്ന് നിങ്ങൾക്കാഗ്രഹമുണ്ടെങ്കിൽ കാലവിളംബമെന്നിയേ ശ്രീ മഹാദേവനെ പ്രസാദിപ്പിച്ചുകൊള്ളുവിൻ. ഏതൊരു സർവേശ്വരന് കോപം വന്നാലാണോ സമസ്ത ലോകവും ലോകപാലന്മാരും പരിപൂർണമായി നശിച്ചു പോകുന്നത്, ആ ഭഗവാൻ കോപാവിഷ്ഠനായിരിക്കുന്നിടത്തോളം കാലം യാഗം പൂർത്തിയാക്കാമെന്ന് നിങ്ങൾ കരുതുകയേ വേണ്ട. ഈശ്വരൻ പ്രതികൂലനായി തീർന്നാൽ ഈശ്വരൻ പ്രതികൂലനായി തീർന്നാൽ പിന്നെ വേറെ ഒന്നും കൊണ്ട് കാര്യമില്ല. വേറെ കഴിവുള്ളവർ എത്ര പേരൊത്തുകൂടിയാലും ഈശ്വരാനുഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യവും പൂർത്തീകരിക്കുവാൻ കഴിയുകയില്ല.
ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയ യാഗം യഥാവിധി പുനരുദ്ധരിച്ച് പൂർത്തിയാക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, അപ്പം നമ്മളൊരു കാര്യം ചെയ്ത് പല കാരണങ്ങൾ കൊണ്ടും അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല എന്ന് വിചാരിക്കുക. പൂർത്തീകരിക്കാൻ കഴിയാത്തത് നമുക്കൊരു മനോവിഷമമായി തീരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മനോവിഷമമായി തീരുന്നില്ലെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഏറ്റെടുത്ത കാര്യം പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു മനോവിഷമമായി തീരുന്നുണ്ട് എങ്കിൽ ഈശ്വരാനുഗ്രഹമുണ്ടാകുവാൻ പ്രയത്നിക്കണം. ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് ഏറ്റെടുത്ത ഏത് കാര്യവും പൂർത്തീകരണത്തിലേക്ക് എത്തിച്ചേരുക. അപ്പം ഇവിടെയും അത് പുനരുദ്ധരിച്ച് പൂർത്തിയാക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കാലവിളംബമെന്നിയേ ശ്രീ മഹാദേവനെ പ്രസാദിപ്പിച്ചു കൊള്ളുവിൻ. ഏതൊരു സർവേശ്വരന് കോപം വന്നാലാണോ സമസ്ത ലോകവും ലോകപാലന്മാരും പരിപൂർണമായി നശിച്ചു പോകുന്നത്, ആ ഭഗവാൻ കോപിഷ്ഠനായിരിക്കുന്നിടത്തോളം കാലം യാഗം പൂർത്തിയാക്കാമെന്ന് നിങ്ങൾ കരുതുകയേ വേണ്ട. ദക്ഷന്റെ അഹങ്കാരം നിറഞ്ഞ വാക്കുകളും പെരുമാറ്റവും മൂലം തൻ്റെ പ്രാണപ്രേയസിയെ വേർപെടേണ്ടി വരികയും ഹൃദയത്തിന് മുറിവേൽക്കുകയും ചെയ്ത ആ മഹാദേവനെ എത്രയും പെട്ടെന്ന് സമാധാനിപ്പിച്ച് ശാന്തനാക്കുവിൻ. ഇതെല്ലാം രൂപമുള്ള ദേവതകളാണ്. രൂപമുള്ളവർക്കെല്ലാം അതിൻ്റെ പരിമിതികളുമുണ്ട്. ഇവിടെ മഹാദേവനും ആ പരിമിതിയുണ്ട്. അദ്ദേഹത്തിനും വേദനയെടുക്കും. അദ്ദേഹത്തിനും തൻ്റെ പ്രേണ പ്രാണപ്രേയസി വേർപെട്ടതിലുള്ള ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അവിടെയെല്ലാം മഹാദേവൻ എത്ര ശ്രേഷ്ഠനാണ് എന്ന് നമ്മൾ പറഞ്ഞാലും പരമമായത് അല്ല ഇവിടെ. പരമമായത് നാമരൂപരഹിതമാണ്. നാമരൂപരഹിതമായ പരമമായ കാര്യത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അപ്പോൾ ആ ഭഗവാന് ദുഃഖം ഉണ്ടായിട്ടുണ്ട്. ആ ദുഃഖം രോഷത്തിന് കാരണമായി. ആ രോഷം യാഗത്തെ മുടക്കുക മാത്രമല്ല ചെയ്യുക, അത് ലോകം മുഴുവൻ നശിപ്പിക്കും. കാരണം യാഗം വാസ്തവത്തിൽ ലോകരക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്നതും കൂടിയാണ്. അപ്പം യാഗവിനാശത്തിലൂടെ ലോകവിനാശം തന്നെയാണ് നടക്കുക. അപ്പം അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ശ്രീ മഹാരുദ്രനെ സമാധാനിപ്പിച്ച് ശാന്തനാക്കണം. ഈ എനിക്കോ യജ്ഞൻ എന്ന നാമധേയത്തോടു കൂടിയ ഇപ്പോഴത്തെ ഇന്ദ്രനോ നിങ്ങളിൽ ഏതെങ്കിലും ഒരാൾക്കോ മുനിമാർക്കോ ശരീരധാരികളായ മറ്റേതെങ്കിലും ഒരുവനോ ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ പരമാർത്ഥ തത്വത്തെയോ ബലവീര്യങ്ങളുടെയോ ഗുണങ്ങളുടെയോ അളവിനെ സംബന്ധിച്ച് അറിയാൻ സാധിക്കുകയില്ല. സത്യമതായിരിക്കെ ശ്രീ മഹാദേവന്റെ കോപം ശമിപ്പിക്കാനുള്ള ഉപായത്തെക്കുറിച്ചും തീരുമാനിക്കാൻ ആരാണ് യോഗ്യനായിട്ടുള്ളത്? ആരാണിതിന് മുതിരുക? മഹാദേവനെ കൃത്യമായിട്ട് അറിയുവാൻ ആർക്കും സാധ്യമല്ല.
ആർക്കും സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കോപത്തെ എങ്ങനെയാ തണുപ്പിക്കേണ്ടത് എന്നും കൃത്യമായിട്ട് ആരും അറിയുകയില്ല, ആർക്കും അറിയുകയില്ല. അപ്പൊ അതിനുള്ള ഉപായം ആരാണ് തീരുമാനിക്കേണ്ടത്? ആർക്കാണ് അതിനുള്ള യോഗ്യതയുള്ളത്? ആരാണതിന് മുതിരുക? ഒരാളതിന് തയ്യാറാവണ്ടേ? ഈ തയ്യാറായി അവിടെ ചെന്നാൽ കോപം കൂടുകയാണെങ്കിൽ വെളുക്കാൻ തേച്ചത് പാണ്ട് ആയതുപോലെയാകും. അപ്പൊ അത് പറ്റില്ല. അപ്പൊ ആരാണിതിന് മുതിരുക? മൈത്രേയ മുനി പറഞ്ഞു, മൈത്രേയ ഉവാച, മൈത്രേയ മുനി പറഞ്ഞു, ഇപ്രകാരം ബ്രഹ്മദേവൻ ദേവന്മാരോട് നിർദ്ദേശിച്ചപ്പോൾ രുദ്രകോപത്തെ ഭയന്ന അവർ ശ്രീശിവ സന്നിധിയിലേക്ക് പോകാൻ മടിച്ചു നിൽക്കുന്നതായി കണ്ടു. പെട്ടെന്ന് തന്നെ പിതൃദേവന്മാരെയും പ്രജാപതികളെയും കൂട്ടി ദേവന്മാരോടൊപ്പം സ്വധാമത്തിൽ നിന്നിറങ്ങിയ ബ്രഹ്മദേവൻ ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ പ്രിയപ്പെട്ട വാസസ്ഥാനവും പർവ്വതങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടവുമായ കൈലാസ പർവ്വതത്തിലേക്ക് പോയി. ആരും മുൻകൈ എടുക്കാൻ തയ്യാറായതായിട്ട് കണ്ടില്ല. അപ്പൊ ബ്രഹ്മദേവൻ സ്വയം അതിന് മുൻകൈ എടുത്തു. ജനനം കൊണ്ട് തന്നെ സിദ്ധരായിട്ടുള്ളവർ, ഔഷധ സേവത സേവ കൊണ്ട് സിദ്ധി നേടിയവർ, തപസ്സു ചെയ്ത് സിദ്ധന്മാരായവർ, മന്ത്രോപാസനയാൽ സിദ്ധന്മാരാ സിദ്ധരായി തീർന്നവർ, അഷ്ടാംഗയോഗ വിദ്യാചരണത്താൽ അഷ്ടാംഗയോഗ വിദ്യാചരണത്താൽ സിദ്ധരായിട്ടുള്ളവർ എന്നിങ്ങനെ പലവിധത്തിൽ സിദ്ധരായി ഭവിച്ചവരും മനുഷ്യരാശിയേക്കാൾ ഉന്നത പദവിയിലെത്തിയവരുമായ മഹാത്മാക്കളാലും കിന്നരന്മാർ, ഗന്ധർവന്മാർ, അപ്സരസുകൾ എന്നിവരാലും പരിസേവിതവും വലയിതവുമാണ് ശ്രീ കൈലാസം. അപ്പൊ കൈലാസത്തിനെ വർണ്ണിക്കുകയാണ്. ബ്രഹ്മദേവന്റെ നേതൃത്വത്തിൽ അവിടേക്ക് ചെന്നു. അപ്പം അവിടെ ശിവൻ മാത്രമല്ല ഉള്ളത്, മറ്റു പലതരത്തിലുള്ള പല തലത്തിലുള്ള ചൈതന്യങ്ങളും അവിടെ ഉണ്ട്. അതിൽ ചിലരെ വിശദീകരിക്കുകയാണ്. പല തരത്തിൽ സിദ്ധി നേടിയ ആൾക്കാരെ പറ്റിയിട്ടാണ് ഈ പറയുന്നത്. ജനനം കൊണ്ട് തന്നെ സിദ്ധരായവർ, അവർ ജന്മം കൊണ്ട് സിദ്ധരാ. അങ്ങനെ ജനിച്ച മാത്രയിൽ തന്നെ സിദ്ധരായവരുണ്ട്. ഈ വേദവ്യാസ മഹർഷിയും മറ്റുമൊക്കെ ജന്മം കൊണ്ട് സിദ്ധരായവരാണ്. ഔഷധ സേവ കൊണ്ട് സിദ്ധി നേടിയവർ. ചില മരുന്നുകൾ കഴിച്ചാൽ ചില സിദ്ധികളുണ്ടാകും. ഇപ്പം ചില മരുന്നുകൾ കഴിച്ചാൽ ആരോഗ്യമില്ലാത്ത ശരീരത്തിന് ആരോഗ്യമുണ്ടാകുന്നില്ലേ? ആരോഗ്യമില്ലാത്ത മനസ്സ് അരോഗം അവസ്ഥയെ പ്രാപിക്കുന്നില്ലേ? അതേപോലെ ഔഷധ സേവ കൊണ്ട് സിദ്ധികളുണ്ടാകും. ഔഷധ സേവ കൊണ്ട് സിദ്ധി നേടിയവർ, തപസ് ചെയ്ത് സിദ്ധര സിദ്ധന്മാരായവർ, തപസ്സുകൊണ്ട് ഏകാഗ്രമായിട്ടുള്ള തപസ്സുകൊണ്ട് സിദ്ധരായിട്ടുള്ളവർ, മന്ത്രോപാസനയാൽ സിദ്ധരായി തീർന്നവർ, മന്ത്രം ജപിച്ച് ജപിക്കേണ്ടതുപോലെ ജപിച്ച് മന്ത്രം നാമം ജപിക്കുന്നത് പോലെ ജപിച്ചിട്ട് കാര്യമില്ല. നാമജപം പോലെയല്ല മന്ത്രജപം ചെയ്യേണ്ടത്. മന്ത്രജപം ചെയ്യേണ്ടതിന് ചില രീതികളുണ്ട്. ആ രീതികളിൽ ചെയ്താൽ മാത്രമേ മന്ത്രം ഫലിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മന്ത്രത്തിന് നാമത്തിൻ്റെ ഫലം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതാണ് പലർക്കും മന്ത്രം ജപിച്ചിട്ട് ഫലമൊന്നും ഉണ്ടാകാത്തത്. മന്ത്രോപാസനയാൽ സിദ്ധരായി തീർന്നവർ, അഷ്ടാംഗ യോഗ വിദ്യാചരണത്താൽ സിദ്ധരായിട്ടുള്ളവർ. ഇപ്പൊ സിദ്ധരായി തീരേണ്ടതിൻ്റെ പല വഴികൾ പറയുകയാണ്. ജന്മം കൊണ്ട് സിദ്ധരാവാം, ഔഷധ സേവ കൊണ്ട് സിദ്ധരാകാം, തപസ്സുകൊണ്ട് സിദ്ധരാകാം, മന്ത്രോപാസന കൊണ്ട് സിദ്ധരാകാം, അഷ്ടാംഗ യോഗാദികൾ അനുഷ്ഠിക്കുന്നത് കൊണ്ടും സിദ്ധരാകാം. അങ്ങനെയുള്ളവർ എന്നിങ്ങനെ പല വിധത്തിൽ സിദ്ധരായി ഭവിച്ചവരും മനുഷ്യരാശിയേക്കാൾ ഉന്നത പദവി പദവിയിലെത്തിയവരുമായ മഹാത്മാ മഹാത്മാക്കളാൽ മനുഷ്യരാശിയേക്കാൾ ഉന്നത പദവിയിലെത്തിയവർ. മനുഷ്യര് പരിമിതമായ ബോധത്തിനകത്ത് നിന്ന് പ്രവർത്തിക്കുന്നവരാ. പരിമിതമായ ബോധത്തിനകത്ത് നിന്ന് പ്രവർത്തിക്കുന്നവർക്ക് പരിമിതമായ കഴിവുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മളുടെ ചിന്തകളുടെ പരിമിതി നമ്മളുടെ കഴിവിൻ്റെയും കൂടി പരിമിതിയാണ്. നമ്മൾ ചിന്തിക്കുന്നതിനനുസരിച്ച് മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നതിനനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ കൂടി പറ്റുകയില്ല. പക്ഷെ എന്നാലും ചിന്തയ്ക്കപ്പുറം നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല. പരിമിതമായ ബോധമുള്ളവർക്ക് പരിമിതമായി പ്രവർത്തികൾ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മനുഷ്യരെക്കാൾ ഉന്നതമായ പദവിയിലെത്തിയവർ എന്ന് പറഞ്ഞാൽ മനുഷ്യരെക്കാൾ ബോധവികാസം ഉള്ളവർ. സങ്കുചിത ബോധത്തിന്റെ വികാസമനുസരിച്ച് പലതരത്തിലുള്ള കഴിവുകളും പ്രകടമായി തീരും. അതുകൊണ്ട് ഉപാസന ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ബോധവികാസമുണ്ടാകുന്നതിനോടൊപ്പം തന്നെ കഴിവുകളും ഉണ്ടാകാൻ തുടങ്ങും. ആ കഴിവുകളെയാണ് ഇവിടെ സിദ്ധി സിദ്ധി എന്ന് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ മനുഷ്യരെക്കാൾ ഉന്നത പദവിയിലെത്തിയവരുമായ മഹാത്മാക്കളാലും കിന്നരന്മാർ, ഗന്ധർവന്മാർ, അപ്സരസുകൾ എന്നിവരാലും പരിസേവിതരും വലയി വലയിത പരിസേവിതവും വലയിതവും ആണ് ശ്രീ കൈലാസം. ശ്രീ കൈലാസത്തില് ശിവൻ മാത്രമല്ല, ഇങ്ങനെയുള്ളവരുമുണ്ട്. അവര് അവരാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്നതാണ് ശ്രീ കൈലാസം.